നമസ്കാരം. തിരുവനന്തപുരത്ത് ഫാർമസിയിൽ നിന്നും നൽകിയ ഗുളികക്കകത്ത് മുള്ളാണി. വിതുര താലൂക്ക് ആശുപത്രി ഫാർമസിയിലാണ് ശ്വാസം മുട്ടലിനുള്ള ഗുളികയിൽ നിന്നും മുള്ളാണി ലഭിച്ചിരിക്കുന്നത്. പോലീസിനും മെഡിക്കൽ ഓഫീസർക്കും കുടുംബം ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. വിതുര താലൂക്ക് ഹോസ്പിറ്റലിലെ ഫാർമസിയിൽ ആശുപത്രിക്കെതിരെയാണ് ഈ ആരോപണം ഉയർന്നിട്ടുള്ളത്. ഈ ആശുപത്രിയുടെ ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയ്ക്കുള്ളിൽ നിന്നാണ് ഇത്തരത്തിൽ മുള്ളാണി ലഭിച്ചിട്ടുള്ളത്. ശ്വാസം മുട്ടലിന് നൽകുന്ന ഗുളികയിലാണ് ഈ ഒരു മുള്ളാണി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ വസ്തുത. ഈ മേമല സ്വദേശിയായിട്ടുള്ള വസന്തയ്ക്കാണ് ഈ അനുഭവം. വസന്ത ബുധനാഴ്ചയാണ് ഇത്തരത്തിൽ താലൂക്ക് ആശുപത്രിയിലെത്തി ശ്വാസം മുട്ടലിന് ചികിത്സ നേടിയത്. പരിശോധിച്ച ശേഷം ഡോക്ടർ ഈ മരുന്ന് എഴുതി നൽകുകയും ചെയ്തു. തുടർന്ന് ഈ ചീട്ടുമായി ഫാർമസിയിൽ എത്തി വസന്ത മരുന്ന് വാങ്ങുകയും ചെയ്തു. വീട്ടിലെത്തി ബുധനാഴ്ച രാത്രി തന്നെ ആദ്യ ഗുളിക കഴിക്കുന്നു. പിറ്റേന്ന് വ്യാഴാഴ്ച രാവിലെ ഗുളിക കഴിച്ചു. വ്യാഴാഴ്ച രാത്രിയോടുകൂടി ഈ ഗുളിക കഴിക്കാൻ എടുത്തപ്പോൾ ഈ ഗുളികയ്ക്കുള്ളിൽ ഒന്നുമില്ല എന്ന് തോന്നിയ വസന്ത ഇത് പൊളിച്ചു നോക്കിയപ്പോഴാണ് ആദ്യ ഗുളികയ്ക്കുള്ളിൽ നിന്നും ഇത്തരത്തിൽ ഒരു ചെറിയ മുള്ളാണി ലഭിക്കുന്നു. തുടർന്ന് രണ്ടാമത് ഈ ഗുളിക മാറ്റിവെച്ചതിന് ശേഷം മറ്റൊരു ഗുളിക കൂടി കയ്യിലെടുത്തു. ഇത് പൊളിച്ചു നോക്കുന്നു. പൊളിച്ചു നോക്കിയപ്പോഴും സമാനമായ രീതിയിൽ ഒരു ചെറിയ മുള്ളാണി ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. തുടർന്നാണ് പഞ്ചായത്ത് അധികൃതരെ വിവരം വസന്ത അറിയിക്കുന്നത്. തുടർന്ന് ഇന്ന് രാവിലെയോടുകൂടി മെഡിക്കൽ ഓഫീസറും വിതുര പോലീസും വസന്ത പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ഒരു വിഷയം അത് സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങളോടെ തന്നെ വൈറലാവുകയും ചെയ്തു. തുടർന്ന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് മെഡിക്കൽ സംഘം അവിടെ എത്തി ആരോഗ്യ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരും DMOയുടെ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും അടക്കം ഇവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഈ വസന്തയെ ഈ ആശുപത്രിയിൽ എത്തിച്ച് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തി. പക്ഷേ വയറുവേദന അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി സ്കാനിങ്ങിന് വിധേയമാക്കി. തുടർന്ന് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതോടുകൂടി അഡീഷണൽ ഡയറക്ടർ, ഹെൽത്ത് ഡയറക്ടർ വസന്തയിൽ നിന്നും വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഗുളികയ്ക്കുള്ളിൽ ഈ മുള്ളാണി എത്തിയത് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തേണ്ടത്. ഇത് കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിട്ട് ഉണ്ട്. ഇവരുടെ മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഗുളികയും അതുപോലെ തന്നെ ഈ കണ്ടെത്തിയിട്ടുള്ള ഈ മുള്ളാണിയും ഈ സംഘം ശേഖരിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലേക്ക് ഒരു വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് അഡീഷണൽ ഡയറക്ടർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും തികച്ചും ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് ഗുളികയ്ക്കുള്ളിൽ നിന്നും ഒരു മുള്ളാണി എന്നുള്ളതാണ്. അതും വിതുര ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും ഇത്തരത്തിൽ ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയ്ക്കുള്ളിലാണ് ഈ ഒരു മുള്ളാണി കണ്ടെത്തിയിട്ടുള്ളത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.